തൊണ്ണൂറുകളുടെ പശ്ചാത്തലത്തിൽ വിടരുന്ന കഥയാണിത്. ആർത്തിയുടെയും ചതിയുടെയും ഇരുളടഞ്ഞ ഇടനാഴികളിലൂടെയാണ് സഞ്ചരിക്കുന്നത്. ദാരിദ്ര്യവും ദുരദശയും വേട്ടയാടിയ ടെറിയും കൗശലക്കാരനായ തന്റെ സുഹൃത്തും പിടിച്ചുപറിയിൽ അഗ്രഗണ്യനായ ഒരു ഗുണ്ടയും എന്നിവർ ചേർന്ന് ഒരു നിഗൂഢമായ ദൗത്യത്തിന് പദ്ധതിയിടുന്നു. ദയാലുവായ വൈദ്യനെന്ന് ലോകം കരുതിയ ഡോക്ടർ ഹഗ്ഗിൻസിന്റെ വസതിയിലുള്ള ഭീമമായ ലോക്കറിൽ അളവറ്റ നിധി ഒളിപ്പിച്ചിട്ടുണ്ടെന്ന വിശ്വാസം അവരെ ആ വീടിന്റെ പടിവാതിൽക്കൽ എത്തിക്കുന്നു. സുഹൃത്തായ മേരിയുടെ കാറിലായിരുന്നു ആ മൂവർ സംഘത്തിന്റെ യാത്ര. തങ്ങളെ കാത്തിരിക്കുന്നത് മരണത്തിന്റെ കരാളഹസ്തങ്ങളാണെന്ന് അവരറിഞ്ഞില്ല. മോഷണം പകുതി വഴിയിൽ നിൽക്കെ അപ്രതീക്ഷിതമായി ഡോക്ടറും പത്നിയും മടങ്ങിയെത്തുന്നു. തുടർന്ന് ആ വസതി ഒരു ചോരക്കളമായി മാറുന്നു. ലോക്കറിന്റെ രഹസ്യ കോഡിനായി ഹഗ്ഗിൻസിനെ അവർ ക്രൂരമായി പീഡിപ്പിച്ചു. അയാളുടെ ഭാര്യയുടെ വിരലുകൾ പോലും അറുത്തുമാറ്റാൻ ശ്രമിച്ചു. എന്നാൽ ആ നൊമ്പരങ്ങൾക്കിടയിലും ഡോക്ടർ മൗനം പാലിച്ചു. ഈ ഭീകരതയ്ക്കിടയിൽ സംഘത്തിനുള്ളിൽ തർക്കങ്ങൾ ഉടലെടുക്കുകയും നിയന്ത്രണം വിട്ട ഗുണ്ട മേരിയുടെ ഉറ്റ സുഹൃത്തിനെ കുത്തിപ്പരിക്കേൽപ്പിക്കുകയും ചെയ്യുന്നു. ആത്മരക്ഷാർത്ഥം മേരി ഒരു ചുറ്റിക ഉപയോഗിച്ച് ഗുണ്ടയെ പ്രഹരിച്ച് മരണമുറപ്പാക്കുന്നു. പരിക്കേറ്റ സുഹൃത്തിന് ഡോക്ടർ തുണയാകുമെന്ന് മേരി പ്രതീക്ഷിച്ചെങ്കിലും രക്ഷകന്റെ കുപ്പായമിട്ട ഹഗ്ഗിൻസ് അയാളെ കൊലപ്പെടുത്തുകയാണ് ചെയ്തത്. ആ നിമിഷമാണ് ആ വീട്ടിലെ ഭീതിതമായ സത്യങ്ങൾ മേരി തിരിച്ചറിയുന്നത്. ഡോക്ടറും ഭാര്യയും സാധാരണക്കാരായ മനുഷ്യരായിരുന്നില്ല. മരിച്ചുപോയ മകളുടെ ഓർമ്മയ്ക്കായി പെൺകുട്ടികളെ തട്ടിക്കൊണ്ടുവന്ന് ബലി നൽകുന്ന സൈക്കോപതികളായിരുന്നു അവർ. മേരി ഏറെക്കാലമായി തിരഞ്ഞുകൊണ്ടിരിക്കുന്ന സ്വന്തം സഹോദരിയും ഈ ക്രൂരതയ്ക്ക് ഇരയായിരുന്നു എന്ന സത്യം അവളെ തളർത്തിക്കളഞ്ഞു. നരകതുല്യമായ ആ വീട്ടിൽ നിന്ന് രക്ഷപ്പെടാൻ ശ്രമിക്കുന്നതിനിടെ തന്റെ സഹോദരിയെ ജീവനോടെ തിരിച്ചു തരാമെന്ന ഹഗ്ഗിൻസിന്റെ കപട വാഗ്ദാനത്തിൽ ടെറി വീണുപോകുന്നു. അങ്ങനെ ആർത്തി കണ്ണു നിറച്ച ടെറി മേരിയെ വെടിവെച്ച് കൊല്ലുന്നു. എന്നാൽ കഥ ഇവിടെ അവസാനിക്കുന്നില്ല. തങ്ങളെ സഹായിച്ച ടെറിയെയും അവസാനം ഈ ദമ്പതികൾ വകവരുത്തി കുഴിച്ചു മൂടുന്നു. മാനസിക നില തെറ്റിയ ആ ദമ്പതികൾ തങ്ങളുടെ സാമ്രാജ്യത്തിൽ വിജയശ്രീലാളിതരായി നിൽക്കുന്ന ഭീതിജനകമായ കാഴ്ചയോടെയാണ് മരവിപ്പിക്കുന്ന ഈ ചിത്രം അവസാനിക്കുന്നത്. ജൂലിയസ് ബെർഗിന്റെ സംവിധാനത്തിൽ രണ്ടായിരത്തി ഇരുപതിൽ പുറത്തിറങ്ങിയ horror action crime thriller suspense അടങ്ങുന്ന ഒരു ഇംഗ്ലീഷ് മൂവിയാണ് the owners.